നമസ്കാരം. ഹാരി ബ്രൂക്ക് അങ്ങനെ IPL നിന്ന് പുൾ ഔട്ട് ചെയ്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ച ഒരു കുറിപ്പോടെയാണ് ഹാരി ബ്രൂക്ക് ഇത് IPLനെയും അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിനെയും അറിയിക്കുന്നത്. എന്തായിരിക്കും ഹാരി ബ്രൂക്കിനെ ഇങ്ങനൊരു സ്ട്രേഞ്ച് ഡിസിഷനിലേക്ക് എത്തിച്ചത്? കാരണം കഴിഞ്ഞ വർഷം 2024 ഹാരി ബ്രൂക്ക് ഇതുപോലെ ഗ്രാൻഡ് മദർ മരിച്ചിട്ടെന്തോ ഇങ്ങനെ പുൾ ഔട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരു പേഴ്സണൽ റീസൺ ഒന്നുമില്ല. അപ്കമിങ് ഇംഗ്ലണ്ടിന്റെ ബിസി ഷെഡ്യൂളിനെ മുൻനിർത്തി ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈ ഹാരി ബ്രൂക്കിന്റെ ഈ ഒരു പിൻവാങ്ങലിന്റെ പിന്നിലെ റീസൺ? കാരണം ഇംഗ്ലണ്ട് ഇപ്പോൾ ഓൾറെഡി ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വളരെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ലോകം മൊത്തം അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവരുടെ ബസ് ബോൾ സ്ട്രാറ്റജി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു പോയിന്റ് പോലും നേടാതെ, ഒരു മാച്ച് പോലും ജയിക്കാതെ വളരെ ദയനീയമായിട്ടാണ് അവർ പുറത്തേക്ക് പോയത്. അപ്പോൾ ഓരോ പ്ലെയേഴ്സും അവർ ഫ്രസ്ട്രേറ്റഡ് ആണ്, അവർ ഭയങ്കര ഡൗൺ ആണ്. ഇപ്പോൾ ഹാരി ബ്രൂക്ക് ആയാലും റൂട്ടായാലും ജോസ് ബട്ട്ലർ ആയാലും നമ്മൾ ലാസ്റ്റ് മാച്ചുകളിൽ അവരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ കണ്ടതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ജോസ് ബട്ട്ലർ വൈറ്റ് ബോൾ ക്യാപ്റ്റൻസിന്ന് പടിയിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ കൺസിഡർ ചെയ്യുന്ന പ്ലെയേഴ്സിൽ ഹാരി ബ്രൂക്കും ഉണ്ട്. ഒരുപക്ഷെ ഫിൽ സോൾട്ടോ അല്ലെങ്കിൽ ഇനി ബെൻ സ്റ്റോക്കിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ പോലും ഹാരി ബ്രൂക്കാണ് എനിക്ക് തോന്നുന്നത് ഒരു മെയിനായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ ഈ വർഷത്തെ ഷെഡ്യൂൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ IPL കഴിയുന്ന ആ സമയത്ത് തന്നെ സിംബാബ്വെ ആയിട്ടൊരു ടെസ്റ്റ് മാച്ചുണ്ട് ഇംഗ്ലണ്ടിന്. അതായത് അത് മെയ് 22-നാണ്. അതിനുശേഷം മെയ് 29-ന് 3 ODI series ഉള്ളൊരു വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ളൊരു ODI series start ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ജൂൺ 20-ന് ഇന്ത്യയായിട്ടുള്ള ടെസ്റ്റ് സീരീസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഹാരി ബ്രൂക്ക് ഒരുപക്ഷെ ഇങ്ങനെ ഒരു ക്യാപ്റ്റൻസിയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള 3 മാച്ചുള്ള ODI സീരീസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒബ്വിയസ്ലി വൈറ്റ് ബോൾ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ഒരു വൈറ്റ് ബോൾ മാച്ച് എന്ന് പറയുന്ന ഒരു സീരീസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ മെയ് 25-ന് IPL final കഴിഞ്ഞതിന് ശേഷം 29-ന് തുടങ്ങുന്ന വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ODI series കളിക്കാൻ സ്വാഭാവികമായിട്ടും പ്രിപ്പറേഷനുള്ള ടൈമൊന്നും കിട്ടത്തില്ല, പ്രത്യേകിച്ചും ക്യാപ്റ്റൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഒരുപക്ഷെ അതായിരിക്കാം റീസൺ. അല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ പ്ലെയേഴ്സ് എല്ലാം ഡൗൺ ആയതുകൊണ്ട് തന്നെ ഒരു ഇംഗ്ലണ്ട് ക്രിക്കറ്റിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണം. ഇനി മുന്നോട്ടുള്ള സീരീസ്, ഇംഗ്ലണ്ടുമായിട്ടുള്ള സീരീസ് വരുന്നു, ഇയർ എൻഡിൽ ആഷസ് വരുന്നുണ്ട്, അത് ഓസ്ട്രേലിയയിലാണ് നടക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇംഗ്ലണ്ടിൻ്റെ ടീമിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ട് പ്ലെയേഴ്സ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാവാം. ഇനി സോഷ്യൽ മീഡിയയിലെ ബ്രൂക്ക് പങ്കുവച്ച ആ ഒരു കുറിപ്പിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് മാപ്പ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ക്രിക്കറ്റ് ആരാധകരോടും മാപ്പ് പറയുന്നുണ്ട്. അതിനുശേഷം ഇത് ഒരു കൂടിയാലോചിച്ച തീരുമാനമാണെന്നുണ്ടെങ്കിൽ അതിന് അങ്ങനെ ഒരു ഹിൻഡും ആ ഒരു കുറിപ്പിലുണ്ട്. അതായത് with the guidance of people I trust എന്ന ആ കുറിപ്പിൽ പറയുന്നുണ്ട്. സോ ഇതൊരു കൂടിയാലോചിച്ച തീരുമാനമാണ്. സോ ഒബ്വിയസ്ലി ക്യാപ്റ്റൻസി ബ്രൂക്കിലേക്ക് വരുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാം. സോ നാഷണൽ ടീമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതും നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്നതും പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് ഈ തീരുമാനം എടുക്കുന്നു എന്നുള്ളത് കറക്റ്റായിട്ട് അതിനകത്ത് കൺവേ ചെയ്യുന്നുണ്ട് ആ കുറിപ്പിൽ. അതുപോലെ തന്നെ ചിലർ ഈ ഡിസിഷൻ മനസ്സിലാക്കാൻ സാധ്യതയില്ല, പക്ഷേ എനിക്ക് എൻ്റെ റൈറ്റ് ഡിസിഷൻ എടുത്തേ പറ്റൂന്നും ബ്രൂക്ക് ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് BCCIയുടെ ഈ പ്ലെയേഴ്സ് പുൾ ഔട്ട് ചെയ്യുന്നതിനെ പറ്റിയുള്ള പുതിയ നിയമത്തെ പറ്റി നോക്കാം. അതായത് ഏതെങ്കിലും ഒരു പ്ലെയർ ഒരു ടീമിന് വേണ്ടി സൈൻ ചെയ്തതിന് ശേഷം മെഡിക്കൽ റീസൺസിനോ അല്ലെങ്കിൽ തക്കതായ റീസൺസോ ഇല്ലാതെ സീരീസ് തുടങ്ങുന്നതിന് മുമ്പ്, അതായത് IPL season തുടങ്ങുന്നതിന് മുമ്പേ പുൾ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 years ബാനാണ് BCCI പറയുന്ന റൂള്. അപ്പോൾ മൊത്തത്തിൽ ഈ ഇൻസിഡൻറ്റിൽ IPL എന്ന് പറയുന്ന ഒരു ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് ഇതിൽ നിന്ന് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല. ഡൽഹി ക്യാപിറ്റൽസിനും ഇതിനകത്ത് നഷ്ടപ്പെടാനൊന്നുമില്ല. ഒരുപാട് പ്ലെയേഴ്സ് ഇപ്പോൾ പുറത്തുണ്ട്, ഇൻ്റർനാഷണൽ പ്ലെയേഴ്സ്, നല്ല ഓപ്ഷൻസ് പുറത്തുണ്ട്. സോ IPLനോ ഡൽഹി ക്യാപിറ്റൽസിനോ ഈ ബ്രൂക്കിൻ്റെ പിൻവാങ്ങൽ ഒരു നഷ്ടമല്ല. അതേസമയം ബ്രൂക്കിനെ സംബന്ധിച്ച് രാജ്യത്തിന് വേണ്ടി കളിക്കുന്നത് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് ഒരു IPL കളിക്കുന്നില്ല എന്നുള്ളത് ഒരു നഷ്ടമായിട്ട് ഒരു പക്ഷേ തോന്നുന്നില്ലായിരിക്കാം. അപ്പോൾ it's good for him. IPLനെ സംബന്ധിച്ചും ഒരു പ്രശ്നമല്ല. പക്ഷേ 2026 നടക്കുന്ന T20 world cup ഇന്ത്യയിലും ശ്രീലങ്കയിലും ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് IPL, ഇപ്പോൾ ഈ IPL മിസ്സാവും, അടുത്ത വർഷത്തെ IPL മിസ്സാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മാച്ച് പ്രാക്ടീസ് അല്ലെങ്കിൽ കണ്ടീഷൻസിനെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ബ്രൂക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ബ്രൂക്ക് വൈറ്റ് ബോൾ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ക്രൂഷ്യലായിരിക്കും. പക്ഷേ ഈ ഒരു ബിസി ഷെഡ്യൂള് ഇപ്പോൾ ക്യാപ്റ്റൻസിയും കൂടെ ബ്രൂക്കിൻ്റെ കയ്യിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇത്ര ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ സ്വാഭാവികമായിട്ടും പുള്ളിയെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം പുള്ളി പുൾ ഔട്ട് ചെയ്തത്. അതൊരു പ്രൊഫഷണലായിട്ടുള്ളൊരു തീരുമാനമാണ്, നമ്മൾ തീർച്ചയായിട്ടും അതിനെ റെസ്പെക്ട് ചെയ്യാം. ഇനി 2 വർഷം കൺസിക്യൂട്ടീവായിട്ട് ഇങ്ങനെ പുൾ ഔട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ 2 വർഷം ബാൻ കഴിഞ്ഞിട്ട് 2028 ബ്രൂക്ക് വന്നാൽ തന്നെ ഫ്രാഞ്ചൈസികൾ ബ്രൂക്കിൽ ഇൻട്രസ്റ്റഡ് ആവുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഒരുപക്ഷെ ബ്രൂക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എക്സെപ്ഷണൽ ആയിട്ടൊരു പ്ലെയറായിട്ട് വളർന്ന് ഏത് ഫ്രാഞ്ചൈസി ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ ആയാൽ ഒരുപക്ഷെ താല്പര്യം പ്രകടിപ്പിച്ചേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുൾ ഔട്ട് ചെയ്യുന്ന ഒരു പ്ലെയറിനെ 2028 ബാൻ മാറി തിരിച്ചു വന്നാലും ഫ്രാഞ്ചൈസികൾ എടുക്കാൻ ഒരുപക്ഷെ താല്പര്യപ്പെടത്തില്ല. സോ ബ്രൂക്കിന് ഈ തകർന്നടിഞ്ഞ് കിടക്കുന്ന ഇംഗ്ലണ്ട് ടീമിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കട്ടെ വൈറ്റ് ബോളിൽ ഇൻ കേസ് ക്യാപ്റ്റൻ ആവുകയാണെന്നുണ്ടെങ്കിൽ. അതിനുശേഷം ഇന്ത്യ ആയിട്ടുള്ള ടെസ്റ്റ് സീരീസും ഈ ഇയർ എൻഡിൽ നടക്കുന്ന ആഷസിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. വീണ്ടും IPL related ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.